D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ പത്തൊൻപത് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ബാങ്കിന്റെ എ ടി എമ്മുകളിൽ നിന്ന് കുറച്ചുകാലം അപ്രത്യക്ഷമായ നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എ ടി എം വഴി കിട്ടുന്നതിലധികവും അഞ്ഞൂറ് രൂപ നോട്ട് മാത്രമാണെന്നും ചെറിയ ഇടപാടുകാർക്ക് പ്രയാസമുണ്ടാകുന്നതായും പരാതി ശക്തമായ സാഹചര്യത്തിൽ ആർ ബി ഐ നിർദ്ദേശപ്രകാരമാണ് നൂറ് ഇരുന്നൂറ് രൂപ നോട്ട് തിരിച്ചെത്തിയത്. എ ടി എമ്മുകളിൽ ചെറിയ തുകയുടെ നോട്ട് ലഭ്യമാക്കാൻ ദിവസങ്ങൾക്ക് മുമ്പാണ് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് സമയപരിധി നൽകിയത്. സെപ്റ്റംബർ മുപ്പതിനകം എല്ലാ ബാങ്കുകളും എ ടി എമ്മിൽ എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും നൂറ് ഇരുന്നൂറ് രൂപ നോട്ട് വെക്കണം. മാർച്ച് മുപ്പത്തിയൊന്നോടെ ഇത് തൊണ്ണൂറ് ശതമാനമാക്കണം. എ ടി എമ്മുകളിൽ പണം വെക്കുന്ന കസറ്റുകളിൽ ഒന്നിൽ വീതമെങ്കിലും പൂർണ്ണമായി നൂറ് ഇരുന്നൂറ് രൂപ നോട്ട് വെക്കണമെന്നാണ് ആർ ബി ഐ നിർദ്ദേശിച്ചത്. സെപ്റ്റംബർ മുപ്പതാകാൻ മൂന്ന് മാസത്തിലധികം ശേഷിക്കെ എഴുപത്തി മൂന്ന് ശതമാനം എ ടി എമ്മുകളിലും ഒരു കസറ്റിലെങ്കിലും നൂറ് ഇരുന്നൂറ് നോട്ട് എത്തിയതായാണ് ഏജൻസി വൃത്തങ്ങൾ അറിയിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും യാത്ര സുഗമമാക്കാനും ലക്ഷ്യമിട്ട് ദേശീയപാതകളിലെ ടോൾ പിരിവിന് ഫാസ്ടാഗ് അധിഷ്ഠിത വാർഷിക പാസ് സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. വാഹന ഉടമകൾക്ക് ഒരു വർഷത്തെ യാത്രയ്ക്ക് മൂവായിരം രൂപ നൽകി ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയുള്ള വാർഷിക പാസ് സ്വന്തമാക്കാവുന്ന വലിയ പ്രഖ്യാപനമാണ് മന്ത്രി നടത്തിയത്. വാർഷിക പാസ് എടുക്കുന്ന വാഹനത്തിന് നാഷണൽ ഹൈവേകളിലും എക്സ്പ്രസ് ഹൈവേകളിലും അധിക ടോൾ നിരക്കുകൾ നൽകാതെ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനാകുമെന്നതാണ് ഇതിന്റെ സവിശേഷത. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ സംവിധാനം നിലവിൽ വരുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണത്തിനുള്ള നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആദ്യ പാദത്തിലേക്ക് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്ത വ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തനരഹിതമാവുകയും കടത്തുകൂലിയിലെയും റീറ്റെയിൽ കമ്മീഷനിലെയും നിരക്ക് കാലാനുസൃതമായി പുതുക്കാത്തതിനാൽ മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വീണ്ടെടുത്ത് വിതരണം ചെയ്യാൻ വിമുഖത കാണിക്കുകയും ചെയ്തിരുന്നു. ഇത് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മണ്ണെണ്ണ വിഹിതത്തിലുണ്ടായ കുറവ് കൂടി പരിഗണിച്ചുകൊണ്ട് കടത്തുകൂലിയും റീറ്റെയിൽ കമ്മീഷനിലും കാലാനുസൃതമായ വർധനവ് വരുത്തണമെന്ന് മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിനു വേണ്ടി പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറെ ചുമതലപ്പെടുത്തുകയുണ്ടായി. കമ്മീഷണറുടെ റിപ്പോർട്ടിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിലെ പി ഡി S subsidy, non subsidy മണ്ണെണ്ണ വീണ്ടെടുത്ത് വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച സർക്കാർ ഉത്തരവായി. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ സംസ്ഥാനത്തിന് അനുവദിച്ച അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണയുടെ വീണ്ടെടുപ്പും വിതരണവും ഉടൻ ആരംഭിക്കും. ഇത് പൂർത്തിയാക്കാൻ സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടാം പാദം വരെ സാവകാശം അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. കഴിഞ്ഞ ദിവസമായിരുന്നു ജൂൺ ഇരുപത് വെള്ളിയാഴ്ച മുതൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. വീടുകളിലേക്കുള്ള വിതരണം തിങ്കളാഴ്ച മുതലൊക്കെയായിരിക്കും ആരംഭിക്കുക. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.